അടിയും ചീത്തകളും അമ്മ ചില്ലറ ചീത്തകളും ഇട്ട് വിളിക്കുന്നു.
ആ
ഇപ്പം അവർ പറഞ്ഞെന്ന് ഞങ്ങൾ അടിച്ച അവർക്ക് പോലീസിന് എന്താ പരിക്കാണെന്ന്. നമുക്ക് എങ്ങനെ അടിക്കാൻ പറ്റും? നമ്മൾ വല്ല തണ്ടും തടി മേടിക്കും, വെറും കൈ ഞങ്ങൾ പോയത്.
ആ വെറും കൈയോടെയാണ് ചെന്നത്. ആ
അടിക്കണം ഒരു കണക്കില്ല അടിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നാണ്ട് അടി കൊടുത്ത് ആൾക്കാർ മാറ്റി വിടണം. നമ്മളൊരു സമരം തുടങ്ങി ഇത്രയും മാസമായില്ല. ആ സമരത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി ഇതെല്ലാം ഉണ്ടാകുമോ? ഒന്നും ഉണ്ടാക്കിയില്ല. അതുപോട്ടെ സാറേ, ഇങ്ങനെയെല്ലാം വെടിവെപ്പ് നടക്കണ അടിക്കുന്ന പോലീസുകാരുടെ ബാക്കിൽ കൂടെ കല്ലെറിയുന്നു.
ഉം, ഉം,
അതാരെറിയുന്നത്? പോലീസ് കോടാകൂടി പോലീസുകാർ ഇങ്ങനെ കണ്ണിൽ കാണാൻ നിൽക്കുന്നു, അങ്ങോട്ട് കാണുന്നു, അതിൻ്റെ ബാക്കിൽ കൂടെ കല്ലെറിയുന്നത്.
ഉം.
അപ്പം ബാക്കിൽ നിന്ന്
പോലീസിന്റെ പിന്നിൽ നിന്ന്.
പോലീസുകാരുടെ പുറകിൽ നിന്ന് കല്ലെറിയുന്നു.
ഉം,
കല്ലെറിയുന്നത്. അപ്പം അതാരെറിയുന്നു?
അതാരാന്ന്?
ആ കല്ലെറിയുന്നവർ ഞങ്ങളുടെ ആൾക്കാരെറിയുന്നു.
പോലീസുകാരാണോ അതോ പുറത്തുനിന്നുള്ള ആരെങ്കിലും ആയിരിക്കുമോ?
അത് അമ്മമാരുണ്ടാക്കിയ ആൾക്കാരായിരിക്കും.
ഉം,
അത് തന്നെ ഉറപ്പായിട്ട് പറയാനുള്ള അവരുണ്ടാക്കി വെച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്.
ഉം.
അല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയത്തൊന്നുമില്ല.